ഇന്ന് ഞങ്ങൾക്കൊരാണ്ടുണ്ട്. അപ്പോൾ രാവിലെ തന്നെ അങ്ങോട്ടേക്ക് പോകാനിറങ്ങിയതാണ്. സമയം ഒരു പത്ത് മണി പതിനൊന്ന് മണിയൊക്കെ ആവാറായിട്ടുണ്ട്. അപ്പോൾ രാവിലെ ഞങ്ങൾ അത്യാവശ്യം ജോലിയൊക്കെ ഒതുക്കിയിട്ടുണ്ട്. കാരണം വന്നു കഴിയുമ്പോൾ ഒരു പണിയും നടക്കത്തില്ലെന്ന് അറിയാവുന്നത് കൊണ്ട് ഞാനും അമ്മയും എവിടെ പോവുകയാണെങ്കിലും ഒരുമാതിരി പണികളൊക്കെ തീർത്തിട്ടാണ് പോകുന്നത്. കൊണ്ടാക്കപ്പള്ളിയിലാണ് കുർബാനയും കാര്യങ്ങളൊക്കെ. അപ്പോൾ അതൊക്കെ കഴിഞ്ഞ് ഞങ്ങൾ അച്ചാച്ചിയുടെ വീട്ടിലൊക്കെ പോയിട്ടേ വരുള്ളൂ. അപ്പോൾ ഇന്നത്തെ ദിവസം ഏറെക്കുറെ പോകുമെന്നറിയാം, വന്നിട്ട് ഒരു പണിയും നടക്കുകയില്ലെന്നറിയാം. അതുകൊണ്ട് ഞങ്ങൾ ഒരുമാതിരിപ്പെട്ട ജോലികളെല്ലാം തീർത്തേ. ഞങ്ങൾ പോകുന്ന വഴിക്കൊക്കെ ഒരുപാട് പാടമുണ്ട് കേട്ടോ കാണാനായിട്ട്. നല്ല ഭംഗിയാണ്. ഗ്ലാസ്സൊക്കെ തുറന്നിട്ടാട്ടോ പോകുന്നത്. അതാകുമ്പോൾ നല്ല കാറ്റും അടിച്ച് കിട്ടും. കൊച്ചിനാണെങ്കിലും ഗ്ലാസ് തുറന്നിട്ട് പോകുന്നതാണ് ഇഷ്ടം. അല്ലെങ്കിൽ അവൾക്കും ഭയങ്കര ബുദ്ധിമുട്ടാണ്. കൊച്ചിന് ഭയങ്കര മനംമറിച്ചിൽ പോലൊക്കെ തോന്നും അവൾക്ക്. അതുകൊണ്ട് കാറിൽ കയറുന്ന ഒഴിച്ച് വേറെ എന്ത് വണ്ടിയിൽ കയറുന്നതും അവൾക്ക് ഇഷ്ടമാണ് കേട്ടോ. പക്ഷെ കാറിൽ പോകുന്നത് മാത്രം അവൾക്ക് അത്ര ഇഷ്ടമില്ല കേട്ടോ. നമ്മുടെ ഇവിടെ നിന്ന് ഒരുപാട് ദൂരമൊന്നുമില്ല, ഒരു പത്ത് പതിനഞ്ച് മിനിറ്റേ ഉള്ളൂ കേട്ടോ. എന്നാലും അവൾക്കതൊരു ബുദ്ധിമുട്ടാണ് കേട്ടോ. അവൾക്കല്ല അമ്മയ്ക്കും അതൊരു പാടാണ് കേട്ടോ. പിന്നെ ഞങ്ങളിത് ഈ പാലത്തിലൊക്കെ കയറി നിന്ന് കുറച്ച് ഫോട്ടോ ഒക്കെ എടുക്കണമെന്നൊക്കെ വിചാരിച്ച് ഇറങ്ങിയത്. വെയിൽ കണ്ടപ്പോൾ പിന്നെ അതൊക്കെ വേണ്ടെന്ന് വെച്ച്. പിന്നെ ഞങ്ങൾ നേരെ പള്ളിയിൽ വന്നു. പള്ളിയിൽ വന്ന് ആദ്യം ഓടി വന്നത് ഈ ആമ്പൽക്കുളത്തിൻ്റെ അങ്ങോട്ടാട്ടോ. നല്ല ഭംഗിയുണ്ടായിരുന്നേ കാണാനായിട്ട്. നല്ല വെയിലുമായിരുന്നു. പിന്നെ കുറേ നേരം കൊച്ച് അതിനകത്ത് കുറേ കല്ലൊക്കെ പറക്കിയിട്ട് അവൾ പള്ളിയിലൊന്നും ഇരിക്കുകയില്ല കേട്ടോ. അവളിത് ഇവിടുന്ന് വരുന്നേ ഇല്ലായിരുന്നേ. പിന്നെ ഞങ്ങളൊരു ആമ്പൽപ്പൂവൊക്കെ പറിക്കാൻ നോക്കി, ഒന്നും കൈ എത്തുന്ന പാകത്തിനില്ലായിരുന്നു കേട്ടോ. ഇത് ഇവിടെയായിട്ട് കുറേ മീൻ കിടപ്പുണ്ടേ. അപ്പോൾ കൊച്ച് അവിടെ തന്നെ നിന്ന് കളിക്കുമായിരുന്നു. പിന്നെ ഞാനും അവളുടെ കൂടെ അവിടെ തന്നെ നിന്നേ. ഇതിൻ്റെ പുറത്തൂടെ കുറേ പാമ്പൊക്കെ പോകുന്ന കാണാമായിരുന്നു കേട്ടോ. അതൊക്കെ കഴിഞ്ഞ് പള്ളിയിലെ പരിപാടിയൊക്കെ കഴിഞ്ഞ് ഞങ്ങൾ നേരെ അച്ചാച്ചിയുടെ വീട്ടിലേക്ക് വന്നേ. അച്ചാച്ചിയുടെ വീട്ടിൽ വന്നത് ആദ്യം വന്നത് ഇത് ഈ തത്തയുടെ അടുത്താട്ടോ. ഇവിടെ തത്ത മാത്രമല്ല, നമുക്ക് കാണാനായിട്ട് ഒരുപാട് സാധനങ്ങളുണ്ട്. അതുകൊണ്ട് തന്നെ ഇവിടെ വരുന്നത് ഭയങ്കര ഇഷ്ടമാട്ടോ. ഞങ്ങൾ വന്ന സമയത്ത് ഭയങ്കര അലമ്പായിരുന്നു കേട്ടോ. കൂട്ടിക്കിടന്ന് ഭയങ്കര ബഹളമായിരുന്നു. ഇപ്പോൾ ഒരു കുറച്ച് നേരം കഴിഞ്ഞപ്പോഴാണ് ശാന്തമായിട്ടിരിക്കുന്നത്. പിന്നെ ഇതേ കുറേ ലവ് ബേഡ്സ് ഉണ്ട്, അഞ്ചെണ്ണം ഉണ്ട് കേട്ടോ ഇതിനകത്ത്. അപ്പോൾ കൊച്ചിതിൻ്റെ അടുത്തുനിന്നൊന്നും മാറുന്നേ ഇല്ലായിരുന്നു കേട്ടോ. പിന്നെ ഇത് അവൾക്ക് ഏറ്റവും ഇഷ്ടമുള്ളൊരു സാധനമാണ് പൂച്ച. പിന്നെ ഇതേ പൂച്ചയുടെ അടുത്ത് പോയി അതിനെയൊക്കെ ഒന്ന് തൊട്ട് കുറേ നേരം അതിനെ നോക്കിയിരുന്നു. പിന്നെ അതേ ഈ കോഴിയുടെ അടുത്തേക്ക് വന്നു. ഈ മൂന്ന് കോഴിയൊന്നുമല്ല കേട്ടോ, ഒരുപാടുണ്ട്. അത് മാത്രമല്ല പിന്നെ പശുവുണ്ട്. ഇതിനെല്ലാം പുല്ല് ചെത്തണം കേട്ടോ. ഇത്രയും പശുവിനൊക്കെ ഇത്രയും പശുവിനൊക്കെ പുല്ല് ചെത്തണമെങ്കിൽ എന്ത് കഷ്ടപ്പാടാണല്ലേ. ഒരുപാട് സാധനങ്ങൾ അവിടെ ഉള്ളത് കൊണ്ട് കാണാൻ വരാനൊക്കെ ഭയങ്കര ഇഷ്ടമാണ്. പിന്നെ ദേ ഈ ഇതിനെ കണ്ടപ്പോൾ ഞാൻ ആദ്യം വിചാരിച്ചത് ഇത് ഓടിച്ചിട്ട് കൊത്തുമെന്നാണ്. എനിക്ക് പേടിയുള്ളായിരുന്നു കേട്ടോ, കൊച്ചിനൊരു പേടിയില്ലായിരുന്നു. പിന്നെ ഇത് ഒരു പശുക്കിടാവ് കിടപ്പുണ്ട്. എൻ്റെ കൊച്ചിന് ഇതൊക്കെ കാണുമ്പോൾ ചെവിയെ പിടിച്ച് വലിക്കാനും ഓടിക്കാനും ഒക്കെ തോന്നുവേ. ഇത് ഇതിനെ കണ്ടപ്പോൾ വാലിലിട്ട് വലിക്കാനൊക്കെ തോന്നിയായിരുന്നു. പിന്നെ ഞാൻ ഒരു തരത്തിൽ അടക്കി കയ്യിൽ വെച്ചേക്കുവാണ്.
പിന്നെ ഇതേ ഇതിന്റെ എല്ലാം കാവൽക്കാരനാണ് കേട്ടോ ഇതേ ഈ നിൽക്കുന്ന പട്ടിക്കുട്ടൻ. ഞങ്ങൾ വന്ന സമയത്ത് ഇവൻ ഭയങ്കര അലമ്പായിരുന്നു കേട്ടോ. എനിക്ക് എല്ലാത്തിനും പേടിയുണ്ടായിരുന്നുള്ളൂ, കൊച്ചിന് ഇതിനൊന്നും ഒരു പേടിയില്ലായിരുന്നു കേട്ടോ. പിന്നെ കുറേ നേരം ഞങ്ങളിവിടെ വന്ന് നിന്ന് അവന്റെ അടുത്തൊക്കെ ഒന്ന് പോയി കഴിഞ്ഞപ്പോഴത്തേക്കിനും ആൾക്ക് വലിയ വിഷയമില്ലാണ്ടായി കേട്ടോ. പിന്നെ ഇതേ കുറച്ച് ആടുകളുണ്ട് കേട്ടോ. ഇതേ ഒരു മുട്ടനാടുണ്ട് അങ്ങേയറ്റത്ത് കിടക്കുന്നത്. കൊച്ചിന് ഇതിനകത്തൊക്കെ വലിഞ്ഞ് കയറാനൊക്കെ തോന്നും. അതുകൊണ്ട് അവളെ അടക്കി കൈ വെച്ച് ഒരു തരത്തിലാണ് ഞാൻ വീഡിയോ ഒന്ന് എടുത്തത്.